ഇതെന്താണ് യൂണിഫോം?
രമേശിന്റെ അടുന്നാ മരിച്ചേ. പറഞ്ഞില്ല തെണ്ടി.
ആ.
ആഹാ, ഒളിച്ചിക്കല്ലേ? അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ.
ഇല്ല, ഇങ്ങ് വന്നേ.
എന്താ എന്താ എന്താ?
ദേ, ഇത് എടുക്കാൻ പറ്റുന്നില്ല.
ചാവാൻ പോകുമ്പോഴവിടെ ആക്രാന്തം കുഞ്ഞിനെ.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്.
Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ.
അല്ല, അതെ, എന്താ ഇവിടെ കിടക്കണേ?
അത് ശരി, എന്നെ ഉറക്കിട്ട് ഇവിടെ ഇതാണല്ലേ പരിപാടി. എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.
ഓ my God, മുയ്മോനും മീൻ കൊത്തി തിന്ന് പൊടി പോലും ഇല്ലല്ലോ കണ്ടുപിടിക്കാ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
All the dreams like tingle stars. The tingle stars like glowing chains.
Hi guys.
Hi guys, we are back.
Yes, we are back. അപ്പം ammuz entertainment hub മാറ്റിയിട്ട് Yeah, just the real you എന്ന YouTube നെയിമുമായിട്ട് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
Just Real You.
അപ്പൊ എന്റെ കൂടെ പുതിയൊരു മെമ്പറും ഉണ്ട്. ആരാണ്?
Tanya.
ടാരിയ. യെസ്, പുതിയ YouTube ചാനൽ ഇവിടെ തുടങ്ങും. അതിനു മുമ്പേ ഇവിടെ തുടങ്ങാമെന്ന് വിചാരിച്ചു. Just the real you.
Yeah.
Yeah, so അപ്പൊ ആദ്യത്തെ വീഡിയോ നമ്മൾ എവിടെ പോയതാ?
നമ്മൾ murthal.
യെസ്, murthal പോയ ഒരു അടിപൊളി വീഡിയോ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും കണ്ടിട്ടോ, ബൈ.
യാ, അതിനു മുമ്പേ എന്ത് ചെയ്യണം?
Subscribe, Share, then bell icon കൂടി.
Yeah. യാ, ലൈക്കും.
ലൈക്കും.
അപ്പം വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരും.
ബൈ.
ഇതെന്താണ് യൂണിഫോം?
രമേശിന്റെ അടുന്നാ മരിച്ചേ. പറഞ്ഞില്ല തെണ്ടി.
ആ, ഞങ്ങളോട്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണേ. എല്ലാരും വന്ന.
അതെ, എല്ലാരും മഞ്ഞ. വാവ്.
അല്ലേ?
എങ്ങനെയാണ്
അതെ, രാവിലെ സ്പെഷ്യാലിറ്റി, രാവിലെ സ്പെഷ്യാലിറ്റി.
അങ്ങനെയാണോന്ന് അറിയാൻ വേണ്ടി.
അതെ, അങ്ങനെ തന്നെയാണ്. ഊറ്റി ഒഴിക്കും.
അറിയില്ല ശരിക്കും.
ആ, ഊറ്റി അങ്ങോട്ട് ഒഴി.
ഊറ്റിയല്ലേ, ആറ്റി അങ്ങോട്ട് ഒഴിക്കും.
ഇതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ഹാപ്പി മൈൻഡ്.
Happy mind. മത്താച്ചന്റെ favourite ബനിയാനായിരുന്നു, മറക്കില്ല മത്താച്ചേട്ടൻ.
എന്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് എല്ലാരും.
Of course.
ഇതായിരുന്നു അല്ലേ അത്?
ആ, ഇതായിരുന്നു അത്. അപ്പൊ പിന്നെ
ഞങ്ങളെല്ലാരും ഇന്ന് മഞ്ഞ.
ഞങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മൂത്താലുമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
നമ്മൾ ടാനിയുടെ റൂമിലേക്ക് പോവുകയാണ്.
ബാലകൃഷ്ണ, ആഹാ, ഒളിച്ചിക്കല്ലേ? അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ. ആടാ, നമുക്ക് നായിന്റെ
വായിച്ചോ, വായിച്ചു. എടി, നിനക്ക് കൂളുന്നു.
അഴകിയ ലൈല. ഓ, നോക്ക്.
സ്ഥലല്ല. ആ, ആ.
എന്റെ സന്തോഷത്തിന് ഇതിരിക്കട്ടെ.
ഇത് വെച്ച്.
ഞാൻ കണ്ണോട്ടി.
അഴകിയ ലൈല.
ഗൈസ്, ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഞങ്ങളിവിടെ കൂടെ ഉറങ്ങാൻ പോണാ. ഉറക്കി തരാട്ടാ.
ഇത് പിടിച്ചോ, അതാണ് പറയാ എന്തെങ്കിലും ഒരെണ്ണം.
നമ്മൾ എങ്ങോട്ടാ പിന്നെയും പോകുന്നത്?
നമ്മൾ murthal.
ഓക്കെ.
എനിക്കറിയില്ല.
അവിടെ എന്തിനാണ് പോകുന്നത്?
അവിടെ നമ്മൾ പോണത് നല്ല സ്റ്റഫ്ഡ് പറാട്ട കിട്ടും, പനീർ, ആലു, പിന്നെ എനിക്കറിയില്ല.
ഓക്കെ, സെറ്റ്, നമുക്ക് പോകാം.
Let's go.
ഓ, നിങ്ങൾ പൊളി. സ്റ്റെപ്പിറങ്ങി സ്റ്റെപ്പിറങ്ങി പോകുന്നു. ഗൈസ്, ഞങ്ങളുടെ ഗല്ലി. ഞാൻ കന്നഡ വെക്കാനാ നല്ലത്. delhi യുടെ യാമങ്ങളിൽ കൂടെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇതാണ് നമ്മുടെ വണ്ടി.
ഏതിതോ
ഇതല്ല, ഇതാണ് നമ്മുടെ സാരഥി.
ഞങ്ങളുടെ, യെസ്,
ഇതിലാണ് ഞങ്ങൾ പോകുന്നത്.
ഞങ്ങളുടെ ജിച്ചി.
അയ്യോ,
ചട. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന അതിമനോഹരമായിട്ടുള്ള
അയ്യോ, അടുത്ത് പോകില്ല, തുറക്ക്. അതിമനോഹരമായ ഗ്രാമം.
സൂര്യനതാ അവിടുന്നോ ഇവിടുന്നോ ഉദിച്ചു വരുന്നുണ്ട്.
കിഴക്ക് കിഴക്ക്. ഇത് തുറക്കാൻ പറ്റുള്ള
ഇതാണ് ഇതൊരു വീട് പൊളിയ.
ഫ്രണ്ട് ക്യാമറ തിരി. ഗൈസ്, മടച്ചിട്ട് നോക്ക്, ഞങ്ങൾക്ക് പോകാം. ഇനി ഞങ്ങൾ എല്ലുട്ടേക്കുന്ന എല്ലാവരും അൺഎക്സ്പെക്റ്റഡ് ആണല്ലേ?
അതെ,
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് ഒരു ഉണ്ടയിടാണ്ട് വരുന്നത്.
അതെ
അതാ ദേ വന്ന്, ദേ വന്ന് ചേച്ചി മാറും.
അതെ. car തുടയ്ക്കാൻ പോവുകയാണ്.
വെള്ളത്തിന്റെ ആവശ്യമില്ലല്ലോ പിഞ്ച.
ഞങ്ങൾ car തുടയ്ക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആളാണ്.
അതിനകത്ത് കയറുന്നില്ല.
അതെ,
ഇതാണ് എന്റെ friend.
നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം.
അതെ, ഇത് വേറൊരു friend ഉണ്ട്.
ഓക്കെ
ഇത് വേറൊരു friend.
ഓക്കെ. ഞാൻ വിചാരിച്ചു ഞാൻ അമ്മന്നൊക്കെ പറയൂ.
അമ്മായി വിചാരിച്ചോ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടറോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഇവൻ എവിടെ പോയി? ഹായ്. പിച്ചക്കാരെല്ലാം ടാറ്റ പറയും.
അല്ലെങ്കിൽ രാവിലെ
മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങ പറിക്കാൻ പിന്നെ നിന്റെ കെട്ടിയാൻ വരുമോ?
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന സ്ഥലത്താണ് ഞങ്ങൾ food കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി അകത്ത് കയറിയിട്ട് കാണാം. ഇരിപ്പിടം തപ്പിയുള്ള പോക്കാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് ഞങ്ങൾ പോയത്. സൺഡേ ആയതുകൊണ്ട് തന്നെയും കുറേ പേര് അവിടെ food കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ സെറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഫുഡൊക്കെ ഓർഡർ ചെയ്തു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. food ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ടോയ്ലറ്റിലേക്ക് യാത്ര തിരിച്ചത്. ആ പോകുന്ന വഴിക്ക് നിറയെ കണ്ടത് ഇങ്ങനത്തെ മിഠായി പല പല സാധനങ്ങളും വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ്.
ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ? ഇനി നീ നിന്റെ ഡ്യൂട്ടി തുടങ്ങിക്കോ. ഷോപ്പിങ്ങിന് കൊണ്ടുപോയില്ലെന്ന പരാതി വേണ്ട.
ദൈവമേ, മിക്സി. ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ. അയ്യോ TV.
ചേട്ടാ, ഇല്ല, ഇങ്ങ് വന്നേ.
എന്താ എന്താ എന്താ?
ദേ, ഇത് എടുക്കാൻ പറ്റുന്നില്ല.
ചാവാൻ പോകുമ്പോഴവിടെ ആക്രാന്തം കുഞ്ഞിനെ.
ഞാനിത് മറന്നു. മോനെ, എഴുന്നേൽക്കടാ. അയ്യോ, എന്റെ ലൈറ്റ്. ആ വരിക, ദേ അവിടെ നിന്ന്.
ഇതൊന്ന് മട്ടാച്ചന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ടോയ്ലറ്റിന്റെ അവിടെയാണ് ഇതിന്റെ കച്ചവടം.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ടീ ഓർഡർ ചെയ്ത്. അവിടുത്തെ സ്പെഷ്യലാണ് കുങ്കുമപ്പൂവൊക്കെ ഇട്ട് ഒരു ടീ ആണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഈ കാണുന്നത് ജിലേബി, അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് തൈര്. തൈരാന്നാണ് ആദ്യം ഞങ്ങൾ വിചാരിച്ചത്, പക്ഷെ അത് തൈരല്ല, തൈര് പോലെ ഇരിക്കുന്ന എന്തോ ഒരു സാധനമാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് അത് തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഗുലാബ് ജാമും ഒക്കെ വാങ്ങി. എന്തായാലും പോയതല്ലേ, അപ്പോൾ ഞങ്ങളങ്ങ് തിന്ന് മരിച്ചേക്കാന്ന് വിചാരിച്ചു.
എനിക്ക് വേണ്ട.
അത് ഒരുമിച്ച് തന്നെ എന്നാലേ പറ്റുള്ളൂ. അങ്ങനെ വേണ്ട.
ആ 20 അച്ചാറും നീക്കി തന്നെ. എന്റെ അമ്മ എന്ത് മധുരം.
ആയി കടലമിഠായി. വാവ്,
നൊസ്റ്റ്.
നൊസ്റ്റാൾജിക്ക് വേണ്ടി.
നമുക്ക് വളയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമ്പോ
ഞാനിടും.
വീഡിയോ എടുക്കാൻ ആരില്ലാത്തോണ്ടാണ് ഞാൻ.
വേണ്ട, ഞാൻ വീഡിയോ ഞാൻ എടുത്തോളാം. അഡ്വഞ്ചർ.
ഞാൻ വീഡിയോ എടുത്തരാം.
നീ നടക്കിരുന്നാ മതിടാ. പിന്നെ നടക്കുന്നത്
അതല്ല, വീഡിയോ എടുക്കാൻ ആരെങ്കിലും വേണ്ടേ?
അല്ല, കുഴപ്പമില്ല.
ഞാൻ ഇങ്ങനെ എടുത്തോളും.
ആ
അയ്യേ, പേടിത്തൊണ്ടൻ പേടിത്തൊണ്ടൻ.
അതെ, ഇത് സിമ്പിള്. ഏറ്റവും വലിയല്ലേ പിന്നെ നമ്മള് നീ അറിയാ, ഇത് സിമ്പിളാ.
ആ അതന്നെ.
അയ്യോ ഇത് വാ വാ, let's go. അയ്യോ, കാറിലാണോ?
കേറ് കേറ്.
Excuse me.
Yes.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
ആ എടപ്പിലി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ പാപ്പി.
അയ്യോ അയ്യോ, എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തൻ അച്ചോ.
എന്താ ഇയാൾ കാണിക്കണ? സുനാപ്പി എന്തിത്രേ?
അയ്യോ
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
അർജുന ഒന്നും പറയണോ? ആളിറങ്ങി നിർത്തണോ? പോണോ? ദൈവമേ,
അയ്യോ
അയ്യോ, എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തൻ അച്ചോ.
ആ.
ദൈവമേ, കൊണ്ടുപോണേ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
നേരത്തെ കണ്ട സ്ഥലവും ഇതുമൊക്കെ ഞങ്ങൾ നേരത്തെ കയറിയ ആ ഹോട്ടലിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലങ്ങളായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതെങ്കിലും കുട്ടിത്തം മാറാത്ത ഞങ്ങളും അതിൽ കയറി നന്നായി പെരുമാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ അവിടുത്തെ ഒരു കുറേ ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഒക്കെ വെച്ചിരിക്കുന്നൊരു ഷോപ്പാണ്. ഞങ്ങൾ കുറച്ച് നേരം അതിൽ കൂടെ പരതി നടന്നു. ശേഷം ഞങ്ങളും ഒരു 2-3 ഐറ്റംസ് അവിടുന്ന് വാങ്ങി. നല്ല രസമുണ്ടായിരുന്നു ഓരോന്നും കാണാൻ വേണ്ടിയിട്ട് അവിടെ.
അങ്ങനെ ഞങ്ങളും കാറിൻ്റെ മുമ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു 4 ആൾക്കാരെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഞാനിതിൻ്റെ സൈഡിൽ കാറിൽ ഒട്ടിച്ചതിന് ശേഷമുള്ള ഫോട്ടോ ഇതിൻ്റെ സൈഡിൽ ഞാൻ കൊടുത്തേക്കാം. അങ്ങനെ അതും വാങ്ങി പാക്ക് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്കാണ് പോയത്.
അല്ല, അതെ, എന്താ ഇവിടെ കിടക്കണേ?
അത് ശരി, എന്നെ ഉറക്കിയിട്ട് ഇവിടെ ഇതാണല്ലേ ഈ പരിപാടി. എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.
നേരത്തെ പറഞ്ഞ വേറൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ സ്പെഷ്യലായിട്ട് ബോഡി മസാജിങ് മെഷീൻ ഉണ്ടായിരുന്നു. അതുപോലെ സ്പാ ചെയ്യുന്ന സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ 3Dയുടെ എഫക്റ്റുള്ള വിഷ്വൽസ് കാണാൻ പറ്റുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാത്തിലും കയറി ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഒരു സൺഡേ കിട്ടിയത് ഞങ്ങൾ അടിച്ചു പൊളിക്കുകയായിരുന്നു അവിടെ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കാണാവുന്നതാണ്.
ഓ my God, മുയ്മോനും മീൻ കൊത്തി തിന്ന് പൊടി പോലും ഇല്ലല്ലോ കണ്ടുപിടിക്കാ. അഡ മോനെ, ഇട് ഇട് വെക്കരാവില്ലേട്ടാ.
പാവം അവൻ വിജൃംഭിച്ചു.
എല്ലാം വന്നൊട്ടി നിക്കണേ.
ചാരി കിടക്കണ. ഇല്ല ഇല്ല, തൊടണ്ട. ആ ചുമ്മാ ഇരുന്നോടെ.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
All the dreams like tingle stars. The tingle stars like glowing gems.
എടാ വിജയ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടുന്ന് തിരിച്ച് നേരെ ലാഡോസരായിൽ ഞങ്ങളുടെ താവളത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പ്രധാനപ്പെട്ട് പറയണമെന്ന് വിചാരിച്ചത്, ഈ വീഡിയോയിൽ കാണുമ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഡൽഹിയിലെ അതിമനോഹരമായ മലകളാണെന്ന്. പക്ഷേ ആക്ച്വലി ഇത് അവിടെ എല്ലായിടത്തും ശേഖരിക്കുന്ന വേസ്റ്റ് കൊണ്ടിട്ട് ഒരു മല പോലെ രൂപപ്പെട്ട് വന്നതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. കണ്ടാൽ നമ്മൾ വിചാരിക്കും വലിയൊരു മലയാണെന്ന്, ഒരു കുന്നുപോലെ തോന്നുമെങ്കിലും ഫുൾ വേസ്റ്റാണ്. ഇങ്ങനത്തെ 2-3 സ്ഥലങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും വലിയൊരു വേസ്റ്റ് ഇടുന്ന സ്ഥലം ഇതാണെന്നാണ് പറയുന്നത്.
Thank you, thank you, thank you.
അപ്പം വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നോടം വരെ എല്ലാവർക്കും അതിനു മുമ്പ്
Bye bye. Subscribe, share, then bell icon കൂടി ഞെക്കിക്കോ.
ബൈ.